MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ N Hemalatha.
മലയാളത്തിന്റെ ഹാസ്യ പാരമ്പര്യം എവിടെ നിന്നാരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം തോലനിൽ നിന്ന് എന്നാണ്. kochi രാജ്യത്ത് കൊണ്ടൊഴിഞ്ഞാറ് എന്ന സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന്റെ ഇല്ലമെന്നും ഐരാണിക്കുളം ഗ്രാമക്കാരനായ അദ്ദേഹത്തിന്റെ പേര് നീലകണ്ഠൻ എന്നായിരുന്നു എന്നും കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അഭിപ്രായപ്പെടുന്നു. തോലൻ ജീവിച്ചിരുന്ന കാലത്തെ സംബന്ധിച്ച് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുലശേഖരവർമാവ് എന്ന കേരള രാജാവിന്റെ സജീവനും നർമ്മരസികനും ഉഭയഭാഷാ കവിയുമായിരുന്നു തോലനെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. കുലശേഖരവർമാവിന്റെ നാടകങ്ങൾക്കു വേണ്ടി തോലൻ തയ്യാറാക്കിയ അഭിനയക്രമമാണ് കൂത്തിനും കൂടിയാട്ടത്തിനും ആധാരമായിട്ടുള്ള ആട്ടപ്രകാരം, ക്രമദീപിക എന്നീ ഗ്രന്ഥങ്ങൾ. ഏതാണ്ട് 10-15 നാടകങ്ങളിൽ ഓരോ കഥാപാത്രവും ആടേണ്ട വിധം ഇതിൽ പ്രതിപാദിക്കുന്നു. മഹോദയപുരേശ ചരിതം എന്ന കൃതിയും തോലന്റേതാണ്. ചാക്യാർകൂത്ത് എന്ന കലാരൂപത്തിന്റെ അവതരണ രീതിക്ക് പൂർണ്ണത കൈവരുത്താൻ തോലൻ പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് കലാവിമർശകർ സാക്ഷ്യപ്പെടുത്തുന്നു. പുരുഷാർത്ഥക്കൂത്തിന് അടിത്തറയിട്ടത് തോലനാണ് എന്നും പറയപ്പെടുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന മതപരമായ ഭാഷാപരമായ കുസൃതികൾ നിറഞ്ഞ പല കഥകളും ശ്ലോകങ്ങളും കൗതുകമുണർത്തുന്നവയാണ്. പല്ലിത്തോലാടയാം യസ്യ യസ്യ പന്ത്രണ്ടര പ്രിയ കോണച്ചേട്ടഭിധാനസ്യ അർദ്ധാർദ്ധം പ്രണതോസ്മ്യഹം. ഇതൊരു ശിവസ്തുതിയാണ്. പല്ലിന് സംസ്കൃതത്തിൽ ദന്തമെന്നർത്ഥം. അങ്ങനെയെങ്കിൽ പല്ലിക്ക് ദന്തി എന്ന് കവി അർത്ഥം കൽപ്പിക്കുന്നു. അതിനാൽ പല്ലിത്തോലെന്നാൽ ആനത്തോലെന്നാണ് അർത്ഥമാക്കുന്നത്. 12-ന്റെ പകുതി 6 എന്നതുകൊണ്ട് ഗംഗയാറ് എന്ന് വിവക്ഷിക്കുന്നു. മുക്കണ്ണന്റെ അർദ്ധാർദ്ധം എന്നാൽ പകുതിയിൽ പകുതിയായ കാലിനെ പ്രണമിക്കുന്നുവെന്നാണ് കവി എഴുതിയത്. ഗണപതിവാഹന രിപുനയനെ ദശരഥനന്ദന സഖിവദനെ എന്ന് രാജ്യപത്നിയെ തോലൻ പ്രശംസിച്ചു. പാമ്പിന്റെ കണ്ണും കുരങ്ങന്റെ മുഖമുള്ളവളാണ് രാജ്ഞി എന്നാണ് തോലൻ അർത്ഥമാക്കിയത്. തോലന്റെ ബാല്യവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കഥയും പ്രസിദ്ധമാണ്. വീട്ടിലെത്തുന്ന ചക്കി ചെറിയ ചില മോഷണങ്ങൾ നടത്തുന്നു എന്ന കാര്യം അമ്മയെ തോലൻ അറിയിച്ചത് ഇപ്രകാരമാണ്. പനസി ദശായാം പാശി. പനസം എന്നാൽ ചക്ക, പനസി ചക്കിയാകുന്നു. ദശമെന്നാൽ 10, ദശായാം എന്നാൽ പത്തായം. പാശം കയറാണെങ്കിൽ പാശി കയറി എന്നും അർത്ഥമുണ്ട്. അതായത് ചക്കി പത്തായത്തിൽ കയറി എന്നർത്ഥം.
കേരളത്തിലെ പ്രാചീന കലകളുടെയും സാഹിത്യത്തിന്റെയും വികാസഘട്ടങ്ങളെയാണ് തോലൻ അടയാളപ്പെടുത്തുന്നത്. തോലനിൽ നിന്ന് ആരംഭിക്കുന്ന ഹാസ്യസാഹിത്യം പിന്നീട് ചാക്യാർകൂത്തിലൂടെ കേരളം ആസ്വദിച്ചു. കുഞ്ചൻ നമ്പ്യാരിലേക്ക് എത്തുമ്പോഴേക്കും ഹാസ്യം അതിന്റെ മുഴുവൻ ആസ്വാദ്യതയോടെ അവതരിപ്പിക്കപ്പെട്ടു. അവിടെ നിന്നും ആധുനിക ഹാസ്യ സാഹിത്യകാരന്മാരിലേക്ക് നീളുന്ന മലയാളത്തിന്റെ ഹാസ്യ പാരമ്പര്യം തോലനിൽ നിന്ന് ആരംഭിക്കുന്നു എന്നാണ് നാം വിശ്വസിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.